അപ്പൊ നമുക്ക് ഗീവേക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, അപ്പൊ ഈ പ്ലാന്റ് ആർക്കാണ് കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇത് പ്ലാന്റ് അപ്പൊ ഇതിന്റെ പേര് ഡിഫൻ ബാച്ച് ഗ്രീൻ എന്നാണ്. ഇപ്പൊ ഡബിൾ ഷൂട്ട് ആണ് വരുന്നത്. ദേ ഇതാണ് പ്ലാന്റ്. ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഫിദ. എല്ലാവർക്കും Fidhus World എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് നസീമത്താന്റെ വീട്ടിലാണ്. അപ്പൊ സ്ഥലം വരുന്നത് Muppathadam. അപ്പൊ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് പുതിയ അഗ്ലോണിമ ചെടികളൊക്കെ നിങ്ങളുടെ മുൻപിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ എല്ലാവർക്കും തന്നെ വളരെയധികം ഇഷ്ടമാണ് നസീമത്താന്റെ ചെടികൾ. അപ്പൊ നമുക്ക് നോക്കാം ഏതൊക്കെ പ്ലാന്റ്സ് ആണ് സെയിലിനായിട്ടുള്ളത്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഒരു സർപ്രൈസും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ അതറിയുന്നതായിട്ട് എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ നോക്കുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ വീഡിയോ ഇഷ്ടപ്പെടാനും എല്ലാവരും ലൈക്ക് ചെയ്യാനും മറന്നു വരുത്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ ഇതിലേക്ക് പോവാം. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. അപ്പൊ ഇതിന്റെ പേര് ഡിഫൻ ബാച്ച് ഗ്രീൻ എന്നാണ്. ഇപ്പൊ ഡബിൾ ഷൂട്ട് ആണ് വരുന്നത്. ദേ ഇതാണ് പ്ലാന്റ്. ഈ ഒരു പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് 150 ആണ്. അപ്പൊ അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. അപ്പൊ ഇത് എല്ലാവർക്കും തന്നെ പരിചയം ഉണ്ടാവും ഈ പ്ലാന്റ്. അപ്പൊ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഈ പ്ലാന്റിന്റെ പേര് സൂപ്പർ റെഡ് എന്നാണ്. ഇതാണ് പ്ലാന്റ് വരുന്നത്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് 500 രൂപയാണ്.
പിന്നെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് എനിക്ക് താല്പര്യമുള്ളവർക്ക് ആ പ്ലാന്റ് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സെൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പ്ലാന്റ് വരുന്നത് അഗ്ലോണിമ ഡയമണ്ട് പിങ്ക് ആണ്. അപ്പോൾ ഡയമണ്ട് പിങ്കും ഉണ്ട്, അതുപോലെ തന്നെ ഡയമണ്ട് റെഡും ഉണ്ട്. അപ്പോൾ ഈ എല്ലാ പ്ലാന്റ്സും തന്നെ റേറ്റ് വരുന്നത് 250 ആണ്.
അപ്പൊ അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അഗ്ലോണിമ കുംകുമാണ് വരുന്നത്. ഇതാണ് പ്ലാന്റ്. അപ്പൊ ഇത് 3 സൈസിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇത് ബിഗ് ആണ്, ഏറ്റവും വലുതാണ് ഇത്. പിന്നെ ഇത് ഏറ്റവും ചെറിയ പ്ലാന്റ് ആണ് വരുന്നത്. അപ്പൊ ഈ ഒരു പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് 550 ആണ്. പിന്നെ ഇത് ഏറ്റവും ചെറിയ പ്ലാന്റ് ആണ്. അപ്പൊ ഇതിന് വരുന്നത് 150 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് കുങ്കുമിന്റെ 400 പ്രൈസ് വരുന്നത് ഈ പ്ലാന്റിനാണ് വരുന്നത്. ഇത് അടുത്തതായിട്ട് വരുന്നത് ഈ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ പേര് തായ് റെഡ് ബൗൾ ആണ്. അപ്പൊ ഈ ഒരു പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് 300 ആണ്.
അപ്പൊ നമുക്ക് ഗീവേക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, അപ്പൊ ഈ പ്ലാൻ ആർക്കാണ് കിട്ടണതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇത് മൂന്നാമത്തെ ഗീവ് വേണ്ടോ ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ ഗീവേയിൽ ആകെ ഒരു പ്ലാന്റ് ആണ് വരുന്നത്, പക്ഷെ നല്ല പ്ലാന്റ് ആണ് വരുന്നത്. ഇത് തായ്റെഡ് ബൗളാണ്. അപ്പൊ ഈ പ്ലാന്റ് കിട്ടാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. അപ്പൊ ഇതിനായിട്ട് കമന്റ് അനുസരിച്ചാണ് നമ്മൾ ഗീവ് വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. അപ്പൊ എല്ലാ കമന്റ് ഇടാ, ഈ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ കമന്റ് ഇടാണ്ട് കമന്റിൽ നിന്ന് നമ്മൾ കമന്റ് പിക്കർ വെച്ചിട്ടായിരിക്കും വിന്നറിനെ സെലക്ട് ചെയ്യാൻ പോകുന്നത്. ലൈക്ക് അടിസ്ഥാനത്തിലല്ല, കമന്റ് പിക്കർ അടിസ്ഥാനത്തിലായിരിക്കും നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യുന്നത്. ഇപ്പൊ വീഡിയോ ഇട്ട അന്ന് തൊട്ട് 5 ദിവസം വരെ ആയിരിക്കും നമ്മൾ നോക്കുന്നത്. എന്നിട്ടായിരിക്കും വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. അപ്പൊ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ ഈ പ്ലാന്റാണ് അഗ്ലോണിമ കുംകും. അപ്പോൾ ഇത് 3 സൈസിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യം കാണിച്ചായിരുന്നു. അപ്പോൾ ഇത് ഏറ്റവും വലിയ പ്ലാന്റാണ്. പിന്നെ അതിൻ്റെ ചെറുതുണ്ട്, പിന്നെ ഏറ്റവും ചെറിയ പ്ലാന്റ് വരുന്നുണ്ട്. അപ്പോൾ നല്ല പിങ്ക് കളറാണ് ഈ പ്ലാന്റ് വരുന്നത്. പിന്നെ വേറെ കുറച്ച് അഗ്ലോണിമേൻ്റെ വെറൈറ്റീസും സെയിലിനായിട്ടുണ്ട്. പിങ്ക് പനാമ, കൊച്ചിൻ പീച്ച്, പിന്നെ ഫയർ റെഡ്, പിങ്ക് ലെഗസി, അങ്ങനെ പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ ഏത് പ്ലാന്റ്സാണ് വാങ്ങിക്കാൻ താല്പര്യമുള്ളത് ആ പ്ലാന്റ് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സെൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വരുന്നത് തായ് റെഡ് ബൗളാണ്. അപ്പോൾ തായ് റെഡ് ബൗളിൻ്റെ സിംഗിൾ ഷൂട്ടാണിത്. അപ്പോൾ സിംഗിൾ ഷൂട്ടും അതേപോലെ തന്നെ ഡബിൾ ഷൂട്ടും ഉണ്ട്. ഡബിൾ ഷൂട്ട് ഫസ്റ്റ് തന്നെ കാണിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു പ്ലാന്റ് റേറ്റ് വരുന്നത് 150 ആണ്. ഡബിൾ ഷൂട്ടിന് 300 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്തതായിട്ട് വരുന്ന പ്ലാന്റ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് ആന്തൂറിയം ക്രിസ്റ്റലേനിയം എന്നാണ് ഇതിൻ്റെ പേര്. ഇത് കുറച്ച് റെയർ ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് വെറൈറ്റി ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ സാധാ ആന്തൂറിയം ക്രിസ്റ്റലേനിയം ഉണ്ട്, അതേപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഇതതിൻ്റെ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത് നാരോയാണ് കേട്ടോ. ഇത് ഒരു വെൽവെറ്റ് ടൈപ്പാണ് വരുന്നത്. അപ്പോൾ അതിന് റേറ്റ് കൂടുതലാണ്.
അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് അഗ്ലോണിമ മിൽക്കി വൈറ്റ് ആണ്. അപ്പോൾ ഈ പ്ലാന്റ് റേറ്റ് വരുന്നത് 150 ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് എനിക്ക് താല്പര്യമുള്ളവർക്ക് ആ പ്ലാന്റ് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സെൻഡ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇവിടെ കുറച്ച് കലാത്തേൻ്റെ വെറൈറ്റീസും സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡബിൾ ഷൂട്ടും സിംഗിൾ ഷൂട്ടും കോംബോ ആയിട്ടൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. പിന്നെ ഒരു കാര്യമാണ് പറയാനുള്ളത്, എല്ലാവരും തന്നെ ഗിവ് വേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. വെറുതെ കമൻറ്റ് ഇട്ടാൽ മതി. എന്നിട്ട് കമൻറ്റ് പിക്കർ വഴിയായിരിക്കും വിന്നറിനെ അനൗൺസ് ചെയ്യുന്നത്. അതുപോലത്തെ കൂടുതൽ വീഡിയോസുമായി നമുക്ക് ഇനി കാണാം. എല്ലാവർക്കും ബൈ.